ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ ഇരു മുന്നണികൾക്കും നൽകുന്ന മുന്നറിയിപ്പുകൾ ഏറെയാണ്. കരുതി കളിച്ചില്ലെങ്കിൽ പണിപ്പാളുമെന്ന പാഠമാണിതിൽ പ്രധാനം. ഇടതുമുന്നണിക്കും UDFിനും വലിയ തോതിൽ വോട്ട് വിഹിതം കുറഞ്ഞു. BJPക്ക് മാത്രമാണ് വർദ്ധിച്ചത്. 2019-നെ അപേക്ഷിച്ച് വോട്ടിംഗ് ശതമാനത്തിലും വൻ കുറവ് പ്രകടമാണ്. പോൾ ചെയ്തവയിൽ 5,36,355 വോട്ടിന്റെ കുറവാണ് ഇത്തവണയുള്ളത്. കഴിഞ്ഞ തവണ 2.03 കോടി പോൾ ചെയ്ത സംസ്ഥാനത്ത് 1,97,77,478 പേരാണ് വോട്ട് ചെയ്തത്. UDF 90,18,752 vote നേടിയപ്പോൾ ഇടതുമുന്നണിക്ക് 67,66,061 വോട്ടേ ലഭിച്ചുള്ളൂ. ഇടതിനേക്കാൾ UDFന് 22,52,691 വോട്ട് അധികം നേടി. NDAക്ക് 38,37,003 വോട്ട് ലഭിച്ചു. കഴിഞ്ഞ തവണ 31.71 ലക്ഷം വോട്ട് നേടിയ NDA 6,65,211 vote വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. UDFന് 6.10 ലക്ഷം വോട്ടും ഇടതിന് 3.90 ലക്ഷം വോട്ടും കുറഞ്ഞു. UDFന്റെ 47.40% വോട്ട് വിഹിതം 45.60% കുറഞ്ഞു. കഴിഞ്ഞ തവണ 35.22% ലഭിച്ച ഇടതുമുന്നണിക്ക് 34.21% ചുരുങ്ങി. 15.61% ഉണ്ടായിരുന്ന NDA vote വിഹിതം 19.40% വർദ്ധിപ്പിച്ചു. തൃശ്ശൂരിലെ വിജയവും ചില മണ്ഡലങ്ങളിലെ വോട്ട് വർധനയുമാണ് BJP വോട്ടിൽ വൻ വർധനക്ക് വഴിയൊരുക്കിയത്. പോൾ ചെയ്ത വോട്ട് 5.5 ലക്ഷത്തോളം കുറഞ്ഞിട്ടും BJPക്ക് 6 ലക്ഷം വർദ്ധിച്ചു. 2019-ൽ 19 സീറ്റായിരുന്ന UDFനെങ്കിൽ ഇക്കുറി ഒരെണ്ണം നഷ്ടമായി. ഇടതിന് ഒരു മണ്ഡലമേ ഇത്തവണ ലഭിച്ചിട്ടുള്ളൂ. നിയമസഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ 124ഇടത്ത് UDF മേൽക്കൈ നേടിയിരുന്നു. ഇത്തവണ 110-ലെത്തി നിൽക്കുകയാണ്. എന്നു പറഞ്ഞാൽ 14 സീറ്റിൽ മേൽക്കൈ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇടതുമുന്നണി 15-ൽ നിന്ന് 19-ലെത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ ഒരിടത്ത് മാത്രം ലീഡ് ചെയ്ത BJP 11ഇടത്ത് ഒന്നാം സ്ഥാനത്തെത്തി. തിരുത്താം, പഠിക്കാം എന്നിങ്ങനെ പതിവ് വാചക കസർത്തുമായാണ് ഇനിയും നടക്കുന്നതെങ്കിൽ മണ്ണ് ഒലിച്ചു പോകുമെന്ന് ഉറപ്പാണ്.